ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്കാറ്റേഡ് വർക്ക് ചെയ്യാം. ഇന്ന് നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ തന്നെ സാധാരണ നൂലും സൂചി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോണത്. ഇവിടെ ഞാൻ എന്താ ഒരു വൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഒരു നെക്ക് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് ഞാൻ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഞാൻ എന്താ ഇവിടെ ഏറ്റവും തിന്നായിട്ടുള്ള ഒരു സൂചി നൂലും കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ബീഡ്സിനേക്കാളും കുറച്ചും കൂടി നീളമുള്ള ടൈപ്പ് ബീഡ്സും നമുക്കിപ്പോൾ മേടിക്കാൻ കിട്ടും. അതിൻ്റെ പേര് കട്ട് ബീഡ്സ് എന്നല്ല, കട്ട് ട്യൂബ്സ് ആണ്. ഇതാണ് ശരിക്കും കട്ട് ബീഡ്സ് എന്ന് പറയുന്നത്. ഞാനിവിടെ ഇപ്പോൾ ബോട്ട് നെക്കാണ് വരച്ചേക്കുന്നതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിയോ അല്ലെങ്കിൽ സ്വീറ്റ് ഹാർട്ടോ അതുമല്ലെങ്കിൽ റൗണ്ട് നെക്കോ ഏത് നെക്ക് നമ്മൾ വരച്ചു കൊടുത്താലും അതിൽ ഒരു അര ഇഞ്ച് താഴെയായിട്ട് വേണം നമ്മൾ ഈ ഒരു വർക്കുകൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന ക്ലോത്തിൻ്റെ കളറിലുള്ള നൂല് തന്നെ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പം ഇതുപോലെയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് കുത്തിട്ട് കുത്തിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ വൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട്. ചിലർക്ക് സൈഡ് മാത്രം ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ താഴെ നിന്നും ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു കട്ട് ട്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് ചിലപ്പോൾ നമുക്ക് മുകളിലേക്ക് ആക്കാം, അല്ലെങ്കിൽ താഴത്തേക്ക് ആക്കാം. ഏതൊരു ഭാഗത്ത് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് താഴത്തേക്കാക്കി കൊടുക്കാം. ഇനിതാ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മൾ തുന്നി തുന്നി പോകുന്നത്. ഈ തുന്നി പോകുന്ന ബീഡ്സുകളുടെ ഇടയിലുള്ള സ്പേസ് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒറ്റ ലെയറിലുള്ള നൂല് നമ്മൾ സാധാരണ പോലെ സൂചിയിൽ കോർത്ത് കൊടുത്തിട്ട് അറ്റം കെട്ടിട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കതിന് പകരം കുറച്ച് നീളത്തിൽ നൂലെടുക്കുക, അതൊന്ന് മടക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ സൂചിയിലേക്ക് കോർത്ത് കൊടുത്തിട്ട് അറ്റം കെട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നാലഴ നൂലിലായിരിക്കും കിടക്കണത്. അങ്ങനെ വെച്ച് ചെയ്താലും വളരെ സെക്യൂർഡായിരിക്കും. ഞാൻ നിങ്ങൾക്കിവിടെ ജസ്റ്റ് ട്യൂട്ടോറിയൽ വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരുന്നത്. കാരണം നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയാൽ പല ആൾക്കാർക്കും അത് മടുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഓക്കെ, നമുക്കത് ബാക്കി വീഡിയോ കൂടെ കണ്ട് നോക്കാം. അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകൾ ഞാൻ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഒന്ന് കയറി നോക്കുക. ഞാൻ അതിനകത്ത് ലിങ്ക് ഇട്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളുടെ നോർമൽ നീഡിലും നോർമൽ സൂയിങ് ത്രെഡും വെച്ചിട്ടുള്ള കുറച്ച് വർക്കുകളുടെ വീഡിയോസ് ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ തൊട്ട് മുന്നത്തെ മുന്നത്തെ വീഡിയോസ് ഒന്ന് കണ്ട് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വല്ല വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കണ്ട് നോക്കി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ.
വീഡിയോസ് കാണുന്ന ആളുകൾ നല്ലതാണെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അതല്ല ചീത്തയാണ്, അതത്ര മോശമായി, കുറച്ചും കൂടെ ഭംഗിയാക്കാം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എന്നാലാണ് എനിക്ക് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതൊക്കെ എനിക്ക് വളരെ കുറവാണ്. അപ്പോൾ ദയവ് ചെയ്ത് അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഞാനിവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ലേ എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളത് അതിനകത്തുനിന്ന് നോക്കി മാറ്റങ്ങൾ വരുത്തുക. ഡിസൈനുകൾ വരച്ചിട്ട് അതിനകത്ത് അത് ഫില്ല് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.